നമസ്കാരം. ചൊവ്വാഴ്ചയുണ്ടായ pager സ്ഫോടനങ്ങളിലും ഇതിൽ കൊല്ലപ്പെട്ട ഭീകരരുടെ സംസ്കാര ചടങ്ങിനിടെ ബുധനാഴ്ച ഉണ്ടായ വാക്കി ടോക്കികളിലെ സ്ഫോടനങ്ങളിലും ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ് lebanon ഉം ഇറാൻ പിന്തുണയുള്ള തീവ്രവാദി ഗ്രൂപ്പായ ഹിസ്ബുള്ളയും. ഈ രണ്ട് ഉപകരണങ്ങളുടെയും ബാറ്ററി ഭാഗത്ത് ഒളിപ്പിച്ചിരുന്ന സ്ഫോടന വസ്തുക്കളാണ് പൊട്ടിത്തെറിച്ചത്. 3 ഗ്രാം മാത്രം ഭാരമുള്ള സ്ഫോടക വസ്തു ഉപയോഗിച്ച് എങ്ങനെയാണ് ഭീകരരെ പരലോകത്ത് എത്തിക്കുന്ന വിധത്തിൽ സ്ഫോടനമുണ്ടാക്കാൻ സാധിക്കുക എന്ന അമ്പരപ്പിലാണ് ഇപ്പോഴും ലോകം. പൊട്ടിത്തെറിച്ച ഉപകരണങ്ങളുടെ ബാറ്ററികളിൽ ഉഗ്ര സ്ഫോടനശേഷിയുള്ള രാസവസ്തുവായ PETN ആണ് ഒളിപ്പിച്ചിരുന്നതെന്ന് സുരക്ഷാ വിദഗ്ധരെ ഉദ്ധരിച്ച് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. സ്ഫോടക വസ്തുവിൻ്റെ സാന്നിധ്യം കണ്ടുപിടിക്കുക എളുപ്പമല്ലാത്ത വിധമാണ് അത് ബാറ്ററിയിൽ ചേർത്തിരുന്നത്. പുതിയ പേജറുകൾ ലഭിച്ച ശേഷം ഹിസ്ബുള്ള അംഗങ്ങൾ പതിവ് പരിശോധനകൾ നടത്തിയിരുന്നു. അലാറം ശബ്ദം ഉയരുമോ എന്നറിയാൻ വിമാനത്താവളത്തിൽ പേജറുമായി പോയിരുന്നുവെന്നും lebanon അധികൃതർ വെളിപ്പെടുത്തി. ഫാക്ടറികളിൽ നിന്ന് പുറത്തേക്ക് പോയ ശേഷം ഇടയ്ക്കെവിടെയോ ആകാം പേജറുകളിൽ സ്ഫോടക വസ്തുക്കൾ നിറച്ചതെന്നാണ് ഒരു നിഗമനം. israel ചാരസംഘടനയായ മൊസാദാണ് വിതരണ ശൃംഖല മുഴുവൻ ഉണ്ടാക്കിയതെന്ന ഊഹവും ശക്തമാണ്. pager വിതരണ ശൃംഖലയിൽ ബാഹ്യ ഇടപെടലുകൾ ഉണ്ടായിട്ടില്ലെന്നാണ് തായ്വാൻ, ബൾഗേറിയ അധികൃതരുടെ നിലപാട്. എങ്ങനെ, എവിടെ വച്ച് പേജറുകളിൽ സ്ഫോടക വസ്തു വെച്ചുവെന്നതും എങ്ങനെയാണ് പൊട്ടിത്തെറി സാധ്യമാക്കി എന്നതും ഇനിയും വ്യക്തമല്ല. Hungary, Bulgaria, Taiwan, Norway, Romania എന്നീ 5 രാജ്യങ്ങളിലാണ് ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം തുടരുന്നത്. ഇസ്രയേലാണ് പിന്നിലെന്ന് വിവിധ സുരക്ഷാ സ്രോതസ്സുകൾ ഉറപ്പിക്കുമ്പോഴും israel നേരിട്ട് ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടില്ല. ലെബനനിൽ പ്രധാനപ്പെട്ട ഒരു സൈനിക നീക്കം നടക്കാൻ പോകുന്നുവെന്ന് അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിനെ ചൊവ്വാഴ്ച ഫോണിൽ വിളിച്ച് israel പ്രതിരോധ മന്ത്രി യൊയാവ് ഗലാൻഡ് അറിയിച്ചിരുന്നു. എന്നാൽ വിശദാംശങ്ങൾ നൽകിയിട്ടില്ലെന്ന് അമേരിക്കൻ അധികൃതർ വെളിപ്പെടുത്തി. ഗാലൻഡിന്റെ ഫോൺ സന്ദേശത്തിനു പിന്നാലെയാണ് പേജറുകൾ പൊട്ടിത്തെറിച്ചത്. അതേസമയം ഹിസ്ബുള്ള ഭീകരർക്കെതിരെ ഉണ്ടായ pager സ്ഫോടനത്തിൽ മലയാളിയും നോർവീജിയൻ പൗരനുമായ റിൻസൺ ജോസിന്റെ ഉടമസ്ഥതയിലുള്ള നോർട്ട ഗ്ലോബൽ ലിമിറ്റഡിന് ബന്ധമില്ലെന്ന് ബൾഗേറിയൻ അന്വേഷണ ഏജൻസി അറിയിച്ചു. നിലവിലെ അന്വേഷണത്തിൽ നോർട്ട ഗ്ലോബൽ ലിമിറ്റഡ് നിയമവിരുദ്ധ പ്രവർത്തനം നടത്തിയിട്ടില്ലെന്ന് ദേശീയ സുരക്ഷയ്ക്കുള്ള ബൾഗേറിയൻ സ്റ്റേറ്റ് ഏജൻസി അറിയിച്ചു. കമ്പനി ഒരു വാർത്താവിനിമയ ഉപകരണവും ബൾഗേറിയയിൽ നിർമ്മിക്കുകയോ ഇറക്കുമതി ചെയ്യുകയോ ചെയ്തിട്ടില്ല. കമ്പനി ബൾഗേറിയയിൽ നിന്ന് തായ്വാനിലേക്ക് കയറ്റുമതിയോ ഇറക്കുമതിയോ നടത്തിയതിന് രേഖകളില്ലെന്നും ഏജൻസി അറിയിച്ചു. pager നിർമ്മാതാക്കളും തായ്വാൻ കമ്പനിയുമായ ഗോൾഡ് അപ്പോളോയുടെ ട്രേഡ് മാർക്ക് ഉപയോഗിച്ച് ഹംഗേറിയൻ കടലാസ് കമ്പനി BSC consulting ആണ് ഹിസ്ബുള്ളയ്ക്ക് കൈമാറിയ പേജറുകൾ നിർമ്മിച്ചതെന്നായിരുന്നു ബൾഗേറിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. BSC company കടലാസ് കമ്പനി മാത്രമാണെന്നും കമ്പനിക്ക് ഓഫീസ് പോലും ഇല്ലെന്നും റിൻസൺ ജോസിന്റെ നോൾട്ട ഗ്ലോബൽ വഴിയാണ് ഹിസ്ബുള്ള പേജറുകൾ വാങ്ങിയതെന്നും ഹംഗേറിയൻ മാധ്യമങ്ങൾ ആരോപിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് റിൻസനെതിരെ അന്വേഷണം ആരംഭിച്ചത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.